നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജാർഖണ്ഡിൽ ഒരു ശക്തി പ്രകടനം ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായ ചമ്പൈ സോറനും ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ നേതാക്കളും പങ്കെടുത്ത പരിപാടി. അതിനകത്ത് കൊടുത്ത ഒരു പൊളിറ്റിക്കൽ മെസ്സേജ് വളരെ ക്ലിയറാണ്. നിങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയോ മറ്റ് കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥരെയോ ഉപയോഗിച്ചുകൊണ്ട് വളരെ മോശമായ തരത്തിൽ, തരംതാണ തരത്തിലുള്ള പ്രവർത്തികൾ നടപ്പിലാക്കാൻ ചെയ്തുകൊണ്ടിരിക്കാൻ ഒക്കെ വലിയ ഉത്സാഹമാണ്. ബിജെപിക്കാരുടെ മുഖത്തു നോക്കി തന്നെ പറയുന്ന മറുപടി പോലെയാണ് ഈ മറുപടി. അവിടുത്തെ മുൻ മുഖ്യമന്ത്രിയായ ഏറ്റവും ജനപ്രിയനായ ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്യുക വഴി നിങ്ങളുടെ യഥാർത്ഥ രാഷ്ട്രീയ ലക്ഷ്യം എന്താണെന്ന് കാണിച്ചു തന്നു. നിങ്ങളുടെ അജണ്ട നടപ്പിലാക്കാൻ നിങ്ങൾക്ക് 4-ൽ 3 ഭൂരിപക്ഷം കിട്ടും എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അതിനെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിനെ തടുക്കാൻ അതിശക്തമായി ജനങ്ങളെ അണിനിരത്തി അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നവരെ നിങ്ങൾ അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. ഹേമന്ത് സോറനെയോ കെജ്രിവാളിനെയോ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടതുകൊണ്ട് നിങ്ങളുടെ മുന്നണി അധികാരത്തിൽ വരില്ല എന്നുള്ള തീവ്രമായ സന്ദേശമാണ് ഈ ജാർഖണ്ഡിൽ നടന്ന ശക്തി പ്രകടനത്തിലൂടെ കൊടുത്തത്. ജാർഖണ്ഡിൽ 14 ലോക്സഭാ സീറ്റുകളാണുള്ളത്. കഴിഞ്ഞ തവണ 11 സീറ്റുകളും ബിജെപിയാണ് ജയിച്ചതെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ ഇക്കുറി ജാർഖണ്ഡിൽ മുന്നേറ്റം കോൺഗ്രസിന് തന്നെ ആയിരിക്കും. കോൺഗ്രസ് സഖ്യം, അതായത് JMM കോൺഗ്രസും ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ മുന്നേറ്റമായിരിക്കും ഇക്കുറി നടക്കുക എന്നുള്ളത് വ്യക്തമാണ്. നമുക്കറിയാം, 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിധിക്ക് പ്രതികൂലമാകുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിന് കോൺട്രാഡിക്ടറി ആകുന്ന രീതിയിലായിരുന്നു അവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിധി വന്നത്. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന രഘുബർ ദാസ് അടക്കം ജംഷഡ്പൂരിൽ 8 നിലയിൽ പൊട്ടുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് ഇതിൽ കൃത്യമായൊരു ഉത്തരമുണ്ട്. നിങ്ങൾ ലോക്സഭയിൽ നടത്തിയ മുന്നേറ്റമൊന്നും നിയമസഭയിൽ കാണുന്നില്ല, നിങ്ങൾ കഴിഞ്ഞ ലോക്സഭയിൽ നടത്തിയ മുന്നേറ്റമൊന്നും ഈ ലോക്സഭയിൽ കാണാനും പോകുന്നില്ല എന്നൊരു കൃത്യമായ മെസ്സേജ് ജനങ്ങൾക്കിടയിലേക്ക് കൊടുക്കുക എന്നത് കൂടിയാണ് ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ ഒരു രീതി എന്ന് പറയേണ്ടത്. ഇപ്പോൾ BJPയിൽ അവർക്ക് അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച ഒരു നേതാവെന്നത് അർജുൻ മുണ്ട മാത്രമാണ്. കേന്ദ്ര ക്യാബിനറ്റിലുള്ള ഒരു മന്ത്രി കൂടിയായ അർജുൻ മുണ്ടയാണ് അവർ ഇപ്പോൾ വീണ്ടും അവിടെ ജാർഖണ്ഡിൽ വീണ്ടും സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി കൂടിയായിരുന്ന നേതാവ്. പക്ഷേ ആ അർജുൻ മുണ്ടയ്ക്ക് പോലും ഇനി ജനപ്രിയത കൈവരിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് അവിടെ JMM കോൺഗ്രസും വളർന്നു കഴിഞ്ഞിരിക്കുന്നു. അതിശക്തമായി തന്നെ മുന്നേറുന്നു. ഒരു രീതിയിലും ജാർഖണ്ഡിലേക്ക് ഇനി വർഗീയതയ്ക്ക് വിളവ് കൊയ്യാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിക്കുന്ന രീതിയിലാണ് കോൺഗ്രസ് JMM സഖ്യം അവിടെ വികസനം കൊണ്ടുവരുന്ന, അവിടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന വികസിതമല്ലാത്ത ഒരു സംസ്ഥാനം എന്ന ഖ്യാതി പണ്ട് മുതലേ ജാർഖണ്ഡിലുണ്ടെങ്കിൽ അതിനെയൊക്കെ തൃണവൽഗണിക്കുന്ന രീതിയിൽ, അതിനെയൊക്കെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റം ജാർഖണ്ഡിൽ കൊണ്ടുവരാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയും എന്ന വാഗ്ദാനമാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്.